pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണം പ്രമാണിച്ച് ഒരു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ഒരു മാസത്തെ pension കുടിശ്ശികയും അനുവദിച്ച് സർക്കാർ ഉത്തരവ്. ഇതോടെ ഓണത്തിന് മുൻപ് സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവർക്കെല്ലാം 3200 രൂപ വീതം എത്തിച്ചേരും. ഇതിനായി 1478 കോടി രൂപ അനുവദിച്ചു. ഓണക്കാലത്തെ ചിലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. 25 ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം 10 ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ 10 ലക്ഷം രൂപക്ക് മുകളിലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. നിയന്ത്രണം കടുപ്പിച്ചത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ട്രഷറി ശാഖകൾക്കും കൈമാറി. ഇടപാടുകാർക്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. അതേസമയം ഓണക്കാലത്തെ ചിലവുകൾക്കായി 20,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനുള്ള ഫയൽ മന്ത്രിയുടെ പരിഗണനയിലുണ്ട്. എന്നാൽ ഓണത്തിന് മുൻപ് വേണോ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വേണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സപ്ലൈകോ ഓണച്ചന്തകൾ 25-ന് ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിക്കും. എല്ലാ ജില്ലയിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനൊപ്പം ഓണമേളയും നടത്തും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം 25 മുതൽ വാങ്ങാമെന്നും മന്ത്രി അറിയിച്ചു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 26 മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരിയും ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കും. വിപണിയിലെ ഇടപെടൽ മൂലം വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. സബ്സിഡിയുള്ള 8 കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ ലഭിക്കും. ഓണം ഗിഫ്റ്റ് ഹാമ്പർ പദ്ധതിയിൽ 50,000 ഓർഡറുകൾ ലഭിച്ചു. 6 ലക്ഷത്തിലധികം മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും 14 ഇനം ഭക്ഷ്യസാധനങ്ങളുള്ള ഓണക്കിറ്റുകൾ 26 മുതൽ വിതരണം ചെയ്യും. ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന kshema pension തുകയും ഇതോടൊപ്പം തന്നെ pension വീട്ടിലെത്തിച്ച് നൽകുന്നവർക്ക് നൽകുന്ന കുടിശ്ശികയായിട്ടുള്ള ഇൻസെന്റീവും വിതരണം ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.